ഹായ്. അപ്പോൾ നമ്മൾ ഇന്നുള്ളതെന്ന് പറഞ്ഞാൽ എറണാകുളം മറൈൻ ഡ്രൈവിലാണ്. ഇന്ന് ഹർത്താലല്ലേ, അപ്പം കടയിലെ നമ്മളെ കൂടെ നിൽക്കുന്ന പിള്ളേരുമായിട്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഇവിടെ ബോട്ടിങ്ങിലൊന്ന് പോകാമെന്ന് വിചാരിച്ച് വന്നതാ. ബോട്ടൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അവർ വിളിക്കുന്നുണ്ട് ബോട്ടിങ് ബോട്ടിങ് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ഒന്ന് കയറാമെന്ന് വിചാരിച്ച്. ഓക്കെ, നമ്മൾ മറൈൻ ഡ്രൈവിൻ്റെ ആ പാലം അങ്ങോട്ട് കയറുക. ഓക്കെ, അടിപൊളി. നമ്മൾ ആ ബോട്ട് കയറാനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എൻട്രിയിൽ ചെല്ലണം. അത് കുറച്ചുകൂടെ മുന്നോട്ട് നടക്കുമ്പോഴാണ് അവിടെ ഇതുള്ളത്. പാസ് എടുത്ത് കയറണം. ഇപ്പോൾ കൊച്ചിയിൽ വന്നാൽ മറൈൻ ഡ്രൈവിൽ വരാതെ ആരും പോകരുത്, ഒരു ബോട്ടിങ് നടത്താതെയും പോകരുത് കേട്ടോ. അടിപൊളി വൈബാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ കിട്ടി. നമ്മൾ നാല് പേര് ബോട്ടിൽ കയറാനായിട്ട് പോവുക. ഓക്കെ, കണ്ടാ നമുക്ക് പോകാനുള്ള ബോട്ടായി കിടക്കണേ, നോക്കാം. അപ്പോൾ നമ്മൾ കയറുകയാണേ. നാല് ആ ഇതൊക്കെ അടിപൊളി. നമ്മൾ കയറുക, മേളിൽ ഇരിക്കാം, താഴെ നിന്നിട്ട് കാര്യമില്ല, മേളിൽ പോവാം. അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവിലാണ്. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിന് പോകാനായിട്ട് ഇങ്ങനെ കയറിയതാ. ഇരുന്നൂറ് രൂപ ടിക്കറ്റ് അവർ ആദ്യം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. അപ്പം മൂന്ന് പേരുടെ പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്ത് അറുന്നൂറ് രൂപ കൊടുത്ത് ഞങ്ങൾ കയറിയിരിക്കുക. അപ്പം നമ്മളെ അടുത്തുള്ള ആൾക്കാരുണ്ട്, വേറെ രണ്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ ഇങ്ങനെ പോകാനായിട്ട് ഇങ്ങനെ ഒരു ജോളിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി അവർ പറയുന്നത് നാല് ഐലൻഡും രണ്ട് അറബിക്കടലിൻ്റെ രണ്ട് സൈഡും കൊണ്ട് കാണിക്കാന്നൊക്കെ പറഞ്ഞാൽ കയറ്റിയിരിക്കുന്നത് ഇങ്ങനെ. അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് പോകാൻ കാണാം. ഓക്കെ, പോകാൻ ടൈമായിരിക്കുക. ഇതാണ് ഇതിൻ്റെ കണ്ടാ അമരക്കാരൻ. അപ്പം പുള്ളിയെടുത്ത് ഞാൻ ചോദിച്ചോ പറഞ്ഞു ഗൈഡ് ഉണ്ടാവും, പുള്ളി പറഞ്ഞു തരും നമുക്ക് പോകേണ്ട സ്ഥലങ്ങളൊക്കെ അല്ലേ? ഓക്കെ അല്ലേ? Okay.
Kerala Tourism Development Corporation and three star category hotel.
ഇത് Bolgatty കൊട്ടാരമാണ്, ബോൾഗാട്ടി കൊട്ടാരം,
ഇതാണ് ബോൾഗാട്ടി, കാണുന്നതാണ് Bolgatty palace. Bolgatty palace നിർമ്മിച്ചത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലില് ഡച്ചുകാർ കെട്ടിയ ബിൽഡിംഗ്.
palace palace Bolgatty palace,
ഇപ്പോഴിത് കൺവേർട്ട് ചെയ്ത് മാനേജ് ചെയ്യുന്നത് കെ ടി ഡി സി ഹോട്ടലാണ്. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ത്രീ സ്റ്റാർ കാറ്റഗറി ഹോട്ടൽ. ഇവിടെയാണ് മലയാള ഫിലിം പിടിച്ചത്, സിനിമ my boss, വെള്ളി നക്ഷത്രം ഒക്കെ ഇവിടെയാണ് പിടിച്ചത്. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു കൺവെൻഷൻ സെന്റർ.
ഗ്രാൻഡ് ഹയാത്ത്, ലുലുവിൻ്റെ ആണ് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലാണ്.
പതിനായിരം ആൾക്കാർക്ക് ഒരേ സമയത്ത് ഇതിനകത്ത് മീറ്റിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ പാലം ഗോശ്രീ രണ്ടാമത്തെ പാലം, പാലം കണക്ട് ചെയ്യുന്നത് ബോൾഗാട്ടി വല്ലാർപാടം. ഇതിന്റെ ബാക്കിൽ ഒരു ഗ്രീൻ കളർ വലിയ പാലം കണ്ട പാലത്തിന്റെ പേരാണ് വേമ്പനാട് ബ്രിഡ്ജ്. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേയുടെ കണ്ടെയ്നർ ബ്രിഡ്ജ് ആണത്. സ്റ്റാർട്ട് ചെയ്യുന്നത് വല്ലാർപാടം, അവസാനിക്കുന്ന കളമശ്ശേരി, നീളം എട്ട് kilometre. See the bridge, bridge name Goshree second bridge. Bridge connected between Bolgatty Vallarpadam. इसका पीछे एक बड़ा बड़ा ब्रिज है ग्रीन कलर.
ഇപ്പം
നമ്മുടെ ബോട്ട് ഇപ്പൊ അറബിക്കടലിലേക്ക് പ്രവേശിക്കാൻ പോവാണ്.
ആ
അതായത് ഈ കാണുന്ന ഈ ലൈറ്റ് ഹൗസ് ഉണ്ട് വെള്ളത്തിൽ, ഇതാണ് മീറ്റിംഗ് പോയിന്റ്. അതായത് വടക്ക് നിന്ന് വരുന്ന പെരിയാറ്, തെക്ക് നിന്ന് വരുന്ന വേമ്പനാട് കായൽ രണ്ട് ഇവിടെയാണ് മെർജ് ചെയ്യുന്നത്.
ആ
ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ കാണുന്ന കടലാണ്. നദിയും കായലും കടലുമായിട്ട് യോജിക്കുന്ന ഒരു പ്രതിഭാസം ഉള്ളതുകൊണ്ടാണ് ഈ കൊച്ചിയെ വിളിക്കുന്നത് കൊച്ചി അറബിക്കടൽ റാണി, ക്വീൻ ഓഫ് അറേബ്യൻ സീ. ഈ സ്ട്രൈറ്റ് റൈറ്റ് സൈഡിൽ കാണുന്ന വൈപ്പിൻ ഇവിടുത്തെ ഏറ്റവും നീളം കൂടിയ ഐലൻഡാണ് വൈപ്പിൻ ഐലൻഡ്. അതിന്റെ ലെന്ത് സ്ട്രെച്ച് ഇരുപത്തിയഞ്ചര kilometres. Opposite area Fort Kochi. Right സൈഡിൽ കാണുന്ന മൂന്നാമത്തെ ഗോശ്രീ പാലം, പാലം കണക്ട് ചെയ്തത് ബോൾഗാട്ടി ആൻഡ് വല്ലാർപാടം. അതൊരു ചെറിയ ദ്വീപാണ്. ആ ദ്വീപിന്റെ പേരാണ് പേൾ ഐലൻഡ്. ഐലൻഡ് മൊത്തം വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത് താജുകാരാണ്. Very shortly we can expect big hotel over there.
മറ്റേ താജ് ഹോട്ടൽ അല്ലേ? കണ്ടെയ്നറുകൾ ഇങ്ങനെ അട്ടിയിട്ട് വെച്ചേക്കാം.
വേൾഡ് നമ്മുടെ കൊച്ചിൻ പോർട്ടും ദുബായി ആയിട്ടുള്ള എഗ്രിമെന്റിൽ ഇത് നിർമ്മിക്കാനുള്ള മുഴുവൻ പണം ഇൻവെസ്റ്റ് ചെയ്ത ദുബായാണ്.
ഇതൊന്നുമല്ല, അടുത്ത കണ്ടെയ്നർ വരുന്ന കപ്പൽ നോക്കണം. അതാ ഇതാ കണ്ട, നമ്മളെ തൊട്ടടുത്താണ് ആ കപ്പൽ.
മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ. ഇതിനൊരു എഗ്രിമെന്റ് കോൺട്രാക്ട് ഉണ്ട് മുപ്പത്തഞ്ച് കൊല്ലത്തേക്ക്.
അടിപൊളി കണ്ട, ഫുള്ള് കണ്ടെയ്നറുകളാ.
ഇപ്പൊ കിട്ടുന്ന പ്രോഫിറ്റിന്റെ എഴുപത് ശതമാനം അവർക്ക്, മുപ്പത് ശതമാനം കൊച്ചിൻ പോർട്ടിനും.
നമ്മൾ ആ ആ കപ്പലിൻ്റെ അടുത്തേക്കാണ് ഇപ്പൊ ഈ ബോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്.
നിർമ്മിച്ചിട്ട് പതിനഞ്ച് വർഷം, ഇരുപത് വർഷം ബാക്കി.
കണ്ട,
എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് ഓൺലി കാർഗോ. നമ്മൾ ഇവിടുന്ന് കയറ്റി അയക്കുന്നതാണ് rice. Vallarpadam container terminal I C T T.
നമ്മൾ നേരത്തെ കണ്ട കണ്ടെയ്നറിൻ്റെ ഇതാണ് കണ്ടോ, ഇതാ വാട്ടർ മെട്രോ. അതൊക്കെ നല്ല സൂപ്പർ, നല്ല രസമാണ്. ആ കണ്ടെയ്നർ കയറ്റിയ കപ്പൽ തൊട്ടടുത്ത് തന്നെ വേറൊരെണ്ണം കിടപ്പുണ്ട്. അതിപ്പോൾ അവിടെ അതിനോട് അടുപ്പിച്ചിട്ടുണ്ട്. തിരിച്ചിപ്പോൾ നമ്മൾ വന്നിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും മറൈൻ ഡ്രൈവിലേക്ക് തിരിച്ച് പോവുക. നമ്മളെ ബിഗ് ബി ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇതിനകത്തൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് കാണാം. ഇവിടുന്ന് ഇഷ്ടംപോലെ ഇങ്ങനെ കാണാം. അറബിക്കടലിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ച് റിട്ടേൺ പോവാം. നമ്മൾ ഒരു മണിക്കൂറായി ഒരു മണിക്കൂറായില്ലേ നമ്മൾ വരാൻ തുടങ്ങിയിട്ട്?
അവിടെ
എടു ഏ അവിടെ എത്തുമ്പോൾ ഒരു മണിക്കൂറാവും അല്ലേ?
അവിടെ എത്തും ഒരു മണിക്കൂറാവും.
ഇനിയിപ്പോൾ നമ്മളിനി അടുത്ത ഈ ഐലൻഡ് വഴിയാണല്ലേ ഇങ്ങനെ പോകുന്നത്? ആ ഈ ഐലൻഡ് വഴിയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ വരണമെന്നുള്ളവരാണെങ്കിൽ നമ്മളെ ജോസഫ് ഏട്ടൻ, ജോസഫ് ഏട്ടൻ കൊല്ലത്തുള്ളതാണ്. നമ്മളുമായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട് ജോസഫ് ഏട്ടനെ.
Johnson John
Johnson Johnson sorry Johnson ചേട്ടൻ കൊല്ലത്താന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ സംസാരിച്ചപ്പോൾ ഏകദേശം നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ടൊക്കെ വരും. അപ്പം ജോൺസൺ ചേട്ടനെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഞാൻ ഈ വീഡിയോയുടെ താഴെ ജോൺസൺ ചേട്ടൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മറൈൻ ഡ്രൈവിൽ വന്നു കഴിഞ്ഞാൽ ജോൺസൺ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ സ്ഥലങ്ങളും ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു തരും. പക്കായ ആള് ക്ലിയർ. ഓക്കെ, നമ്മളെ കൊച്ചിൻ കൊച്ചിയിലെ താജ് മലബാർ ഹോട്ടൽ കണ്ടാ അടിപൊളി.
അത് കേവലത്തെ സംഭവമാണ്.
അത് കൊച്ചിൻ ബോട്ടിൻ്റെ മെയിൻ ഓഫീസാണ് ആ കാണുന്നത്.
ആ കാണുന്ന ആ കാണുന്ന ഷിപ്പ് കണ്ടോ, അത് ഇവരുടെയാണ്.
ഈ കാണുന്നത് മെയിൻ ഓഫീസാണ് കേട്ടോ.
ഈ ടാറ്റ
ഒരു നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒട്ടുമിക്കതും നമുക്ക് കൊച്ചിയിലെ കറക്റ്റ് കായലും കടലിലെ ഭാഗത്തുള്ള സകല ഐലൻഡുകളും എല്ലാ സ്ഥലങ്ങളും നമുക്ക് കണ്ട് തിരിച്ചു മടങ്ങി വരാം.
ഇവിടെ ഇതുണ്ട് കണ്ടോ, അറ്റ്ലാന്റിക്.
ഈ ബോട്ടിനകത്ത് തന്നെയാണ് ഇതിനകത്ത് ഭായിമാരുടെ കളികൾ കണ്ടോണ്ടിരിക്കുന്നത്. അവരെല്ലാം അടിച്ച് പൊളിക്കാനാണ് കണ്ടോണ്ടിരിക്കുന്നത്. അടിപൊളി നല്ല വൈബിലാണ് അവർ നിൽക്കുന്നത്. നമ്മളുടെ ഏറ്റവും വലിയൊരു ബോർഡാണ് കേട്ടോ. എല്ലാം അടിപൊളിയല്ലേ? സൂപ്പർ കേട്ടോ. രാജാക്ക് തൻവീറിനൊക്കെ കളിക്കണമെന്നുണ്ട്, പക്ഷെ കളിക്കുന്നില്ല. കളിക്കുന്നില്ലേ? ഞാൻ കളിച്ചോ. ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് നമ്മള് മറൈൻ ഡ്രൈവിൽ നിന്നും ഫോർട്ട് കൊച്ചി ഐലൻഡ്, പിന്നെ വല്ലാർപാടം കണ്ടെയ്നർ, അങ്ങനെ നമ്മൾ താജ് ഹോട്ടൽ, അതെല്ലാം കണ്ട് നമ്മൾ കറങ്ങി തിരിച്ചതാ വീണ്ടും നമ്മൾ മറൈൻ ഡ്രൈവിലേക്ക് എത്താൻ പോവുകയാണ്. ഏകദേശം രണ്ട് മിനിറ്റ് ആവും. രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ ഇപ്പൊ അവിടെ എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വരിക, എറണാകുളത്ത് വരുന്നവർ തീർച്ചയായിട്ടും മറൈൻ ഡ്രൈവിൽ നിന്ന് ബോട്ട് സവാരി നടത്തുക. വെറും നൂറ്റമ്പത് രൂപയുള്ളൂ. വളരെ വളരെ നല്ല കൺകുളിർമ കാണാനുള്ള സ്ഥലങ്ങളാണ്. നിങ്ങൾ ആരും മിസ്സാക്കരുത്. വീഡിയോ കണ്ടാൽ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye. കൊച്ചിയിൽ മറൈൻ ഡ്രൈവിലാണ് നമ്മളെ ബായ്മാരെല്ലാവരും ഉണ്ട്. Hi bye. അപ്പൊ നമ്മൾ അടിപൊളിയായിട്ടൊരു യാത്രയൊക്കെ നടത്തിയിട്ട് നമ്മൾ തിരിച്ചു വരികയാണ്. Okay, bye.